ഞാൻ ഈ വിഷയത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള സംഗതി, അദ്ദേഹം തൻ്റെ കുടുംബത്തെ കുടുംബത്തിലൂടെ തൻ്റെ ഭാര്യയിലൂടെ സാമ്പത്തിക ലാഭം ഉണ്ടാകാൻ വേണ്ടി ശ്രമിച്ചു. അദ്ദേഹം സിനിമയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വഴികളുണ്ടാക്കി, ഉന്നതരുമായി ബന്ധങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തി, കൊച്ചിയിലേക്ക് താമസം മാറ്റി എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തു. ആ സൗകര്യം അവർ പരമാവധി ഒരു കമ്മ്യൂണിസ്റ്റ് സദാചാര സാമൂഹിക ജീവിതത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ചെയ്തു. പക്ഷേ അപ്പോഴേക്കും ഷർഷാദ് ഇസ്ലാമിക പശ്ചാത്തലങ്ങളിൽ ചിന്തിക്കുന്ന, തൻ്റെ കുടുംബത്തെ സംബന്ധിച്ച് ഇസ്ലാമിക ശരീഅത്ത് സംവിധാനങ്ങളിൽ നിന്ന് ചിന്തിക്കുന്ന ഒരു ഭർത്താവായി ചുരുങ്ങിപ്പോയി. അവിടെയാണ് ഈ പ്രശ്നം വന്നത്. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നുവെങ്കിൽ, ഒരു ഡി വൈ എഫ് ഐക്കാരനെ പോലെ ചിന്തിച്ചിരുന്നുവെങ്കിൽ, ഒരു കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലത്തിലെ കുടുംബ സംവിധാനങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സത്വജീവിതത്തെ ചിന്തയിലേക്ക് ചുരുക്കിയിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവുമായിരുന്നില്ല. പക്ഷേ അദ്ദേഹം അതല്ലാതെ ഭാര്യ എൻ്റേത് തന്നെ ആകണം എന്നുള്ളൊരു സ്വകാര്യ സ്വത്തവകാശം എന്ന പോലെ ഏതോ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവിടെ ഉണ്ടായ ഒരു പ്രശ്നമാണ് യഥാർത്ഥത്തിൽ ഈ മറുനാടൻ മലയാളിയുടെ ചർച്ചയിലേക്ക് വന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. വേറൊരു പ്രധാനപ്പെട്ട വിഷയം, എങ്ങനെയാണ് ഇതിൽ സാജൻ സക്കറിയ കടന്നു വന്നത് എന്നുള്ളത്. അദ്ദേഹം സാജൻ സക്കറിയ അതിൽ പറയുന്നുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, ഞാൻ ലണ്ടനിൽ വന്നപ്പോൾ എന്നെ ഈ രാജേഷ് കൃഷ്ണ എയർപോർട്ടിൽ വെച്ച് ആക്രമിച്ചു എന്നാണ്, അടിക്കാൻ ശ്രമിച്ചു എന്നോ അടിച്ചു എന്നോ ഒക്കെയുള്ള സാധനമാണ്. സാജൻ സക്കറിയക്ക് ഈ കൃഷ്ണയോട് വല്ലാത്തൊരു വിരോധമുണ്ട്. എവിടെയെങ്കിലും ഇട്ട് ഒരു ചാമ്പൽ ചാമ്പലാണ്. ആ ചാമ്പാൻ കിട്ടിയ ഒരു അവസരം എന്ന നിലയിലാണ് ഈ ഇൻ്റർവ്യൂ ഇങ്ങനെ കൊടുത്തത്. കാരണം കേരളത്തിൽ എത്രയോ ഭാര്യ ഭർത്താക്കന്മാരിപ്പോൾ ആ ഇതുപോലുള്ള പ്രശ്നങ്ങളിലുണ്ട്. പഠിക്കാൻ വേണ്ടി വിട്ട് ബസ്സിലെ ഡ്രൈവറുമായി ഓടിപ്പോകുന്ന ഭാര്യമാർ, അല്ലെങ്കിൽ വീട്ടിൽ പാല് കൊണ്ടുവരുന്ന ആളുകളുമായി ഓടിപ്പോകുന്ന ഭാര്യമാർ, വീട്ടിൽ കിളയ്ക്കാൻ വരുന്ന ബംഗാളികളുമായിട്ട് ഓടിപ്പോകുന്ന ഭാര്യമാർ, എത്ര എത്ര പേരുണ്ട്. ഈ അതൊക്കെ കേരളത്തിൽ എത്ര എത്ര ചർച്ചകളാണ് കേരളത്തിൽ നടക്കുന്നത്. ഓരോ ദിവസത്തെയും ഒളിച്ചോട്ടത്തെ സംബന്ധിച്ച് പോലീസ് റെക്കോർഡുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, കുടുംബ കോടതിയിലെ കേസുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, ആ കേസ് കൊടുത്തിരിക്കുന്നതിലെ ആർഗ്യുമെൻറ്റുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ സദാചാര വിരുദ്ധമായ പ്രശ്നങ്ങളാണല്ലോ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുടുംബ കോടതിയിലുള്ള ആയിരം കേസുകളെടുത്ത് നമ്മൾ പരിശോധിച്ചാൽ ആയിരം കേസുകളിലെയും ഭാര്യമാരുടെ അവിഹിതമായ കാര്യത്തെ സംബന്ധിച്ച്, സദാചാര വിരുദ്ധമായ ജീവിതത്തെ സംബന്ധിച്ച് കൃത്യമായ പരാമർശം അതിലുണ്ട്. അതുപോലെ തന്നെ ഭർത്താക്കന്മാരെ സംബന്ധിച്ച് ഭാര്യമാർ കൊടുക്കുന്ന കേസുകളിലും പരസ്ത്രീ ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി അതിലുണ്ടാവും. അല്ലാത്തൊരു കേസും കുടുംബ കോടതി വരാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് എനിക്കൊന്ന് അങ്ങനെ ഇല്ല, ഈ കേസ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു തരണം. അല്ലാതെ ചില ആളുകളൊക്കെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ ഈ സാധനങ്ങൾ സെറ്റിൽമെൻറ്റ് ചെയ്ത് പോകുന്നുണ്ടാവും. അതൊഴികെയുള്ള മുഴുവൻ കേസുകളിലും സദാചാര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ആരോപിക്കാറുണ്ട്. അപ്പോൾ ആ സദാചാര വിരുദ്ധമായ ആരോപണങ്ങൾ ചെയ്യുന്നതിനപ്പുറം ഇതും അങ്ങനെ ഒരു ആരോപണമാണോ ഇല്ലയോ എന്നുള്ളത് നമുക്കെങ്ങനെ പറയാൻ പറ്റുക? ഇവിടെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, ഈ മുഹമ്മദ് ഷർഷാദിനെ കണ്ണൂരിൽ വെച്ച് ഈ സുരേഷ് കൃഷ്ണ ആക്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി എന്ന് ആ ഇൻ്റർവ്യൂവിൽ പറയുന്നു. ഒപ്പം സാജൻ സക്കറിയയെയും സമാനമായി ലണ്ടനിലോ മറ്റോ വെച്ച്, എയർപോർട്ടോ മറ്റോ വെച്ച് ഇയാൾ ആക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരെയും ആക്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു സംവിധായകൻ്റെ കീഴിൽ ഒരു നിർമ്മാതാവും ഒരു അഭിനേതാവും ഒരു കഥയെഴുത്തുകാരനും ഉണ്ടായി എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട പോയിന്റായി ഞാൻ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ സാജൻ സക്കറിയയ്ക്കും അതേപോലെ തന്നെ ഷർഷാദിനും സംഭവിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം ഞാൻ മനസ്സിലാക്കിയത്, പശുവിൻ്റെ പുറത്ത് ഉണ്ണി പറ്റും. അപ്പോൾ പശുവിന് നല്ല കടിയുണ്ടാവും, അത് കാലിട്ട് അടിക്കുകയും ഇളക്കുകയൊക്കെ ചെയ്യും. ഈ സമയത്ത് ഒരു കാക്ക അവിടെ എത്തുകയാണെങ്കിൽ ഈ ഉണ്ണിയെ കൊത്തി തിന്നാൽ ഒന്ന് പശുവിന് രണ്ട് സുഖമാണ്. ഒന്ന് ഉണ്ണി പോയ സുഖവും, രണ്ട് ആ കൊത്തുന്ന സുഖവും. കാക്കയുടെ വിശപ്പ് മാറുകയും ചെയ്യും. സാജൻ സക്കറിയയുടെ വിശപ്പ് മാറി, നമ്മുടെ ഷർഷാദിൻ്റെ കടിയും തീർന്നു എന്ന തരത്തിലാണ് ഞാൻ ഈ വിഷയത്തെ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അപ്പുറത്ത് ഒരു മുതലാളിയുണ്ട്. ആ മുതലാളി ഈ പശുവിൻ്റെ ഉണ്ണി പിടിക്കാതിരിക്കാൻ വേണ്ടി തേക്കുന്ന വേപ്പെണ്ണയുണ്ടല്ലോ, അത് ലാഭമായി. ആ വേപ്പെണ്ണയുമായി കേരളത്തിൽ ഇറങ്ങിയിരിക്കുന്നത് സംഘികളാണ് എന്നുള്ളത് സാജൻ സക്കറിയയുടെ ആ യൂട്യൂബ് ചാനലിൻ്റെ അടിയിലെ കമൻറ്റുകൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. മമ്മൂട്ടി സുഡാപ്പിയായത് എന്നുള്ളതാണ് ഇനി അടുത്ത പ്രശ്നം. മമ്മൂട്ടി സുഡാപ്പിയാണോ? മമ്മൂട്ടി മുഹമ്മദ് കുട്ടിയാണോ? മമ്മൂട്ടി ആരാണ്? മമ്മൂട്ടി മമ്മൂട്ടിയെ സംബന്ധിച്ച് ഈ വിവാദം അത്ര ഒരു വലിയ പ്രശ്നമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതൊക്കെ കൊക്കത്ര കുളം കണ്ടതാ എന്നുള്ള ഒരു നിലപാടിനപ്പുറത്തേക്ക് അദ്ദേഹം വരാൻ സാധ്യത ഒട്ടുമില്ല. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തെക്കാൾ അധികം ആ ചർച്ചകളിൽ അവിടെ മുഴലിച്ചു നിന്നത് മമ്മൂട്ടി നരേന്ദ്രമോദിയെ അവഗണിച്ചു, കൈകൂപ്പിയില്ല, ബഹുമാനിച്ചില്ല എന്നൊക്കെ പറയുന്ന, മമ്മൂട്ടിയുടെ അടുക്കലേക്ക് നരേന്ദ്രമോദി വന്നില്ല, നോക്കിയില്ല എന്നൊക്കെ പറയുന്ന കുറേ ചർച്ചകൾ അവിടെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. അതാണ് അന്ന് വളരെ ചർച്ചയായി മുന്നോട്ട് നിന്നത്. അപ്പോൾ ഇങ്ങനെ മമ്മൂട്ടിയുമായി ബന്ധപ്പെടുന്ന ചർച്ചകളിൽ ഒരു വർഗീയവൽക്കരണത്തിൻ്റെ, ഒരു വർഗീയമായ ചിന്താഗതി രൂപപ്പെടുത്തുന്നതിൻ്റെ യഥാർത്ഥ അജണ്ടകളും പ്രശ്നങ്ങളും കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ ഉള്ളിൽ വിവിധ തരങ്ങളിലുള്ള വിഷയങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു ജനവിഭാഗത്തെ അന്യവൽക്കരിക്കുവാനും വെറുപ്പുൽപ്പാദിപ്പിക്കുവാനും വേണ്ടി ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ട്. തീർച്ചയായും ഒരു കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിച്ച് അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, ഇന്ത്യയിൽ വർഗീയ സംഘർഷങ്ങൾക്ക് ധാരാളം സ്കോപ്പുള്ള ഇടമാണ്. ആ വർഗീയ സംഘർഷങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പല ഘട്ടങ്ങളിലും നടക്കുന്നുണ്ട്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ അതിന് ഇരയാക്കപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വർഗീയ സംഘർഷങ്ങൾക്ക് അനുകൂലമായ പാകപ്പെട്ട ഒരു മണ്ണാണ് ഇന്ത്യ എന്ന് ലോകം വിലയിരുത്തുന്നുമുണ്ട്. ആ വിലയിരുത്തലിൻ്റെ ഒക്കെ ഇടയിലാണ് ഷാറൂഖ് ഖാനും അമീർ ഖാനും അതുപോലെ തന്നെ നിരവധി മുസ്ലിം സമുദായത്തിൽ നിന്ന് തന്നെ ജന്മം കൊണ്ടിട്ടുള്ള ആളുകൾ ഹിന്ദി സിനിമയിലും അങ്ങനെ മറ്റ് മലയാള സിനിമകളിലും ഇന്ത്യയിലെ വിവിധ ഭാഷാ സിനിമകളിലുമൊക്കെ ഇന്നും താരങ്ങളായി നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത്, വർഗീയതയും വംശീയതയും രാഷ്ട്രീയവും എത്ര തന്നെ കുലങ്കഷമാക്കി അല്ലെങ്കിൽ കലക്കി ആ സമൂഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും സിനിമകളിലൂടെയും കലകളിലൂടെയും വരുന്ന ആളുകളെ ഇന്ത്യയിലെ സാമാന്യമായ ശുദ്ധമനസ്കരായ ആരും വർഗീയതയുടെ, വംശീയതയുടെ, മതത്തിൻ്റെ പേരിൽ കാണുന്നില്ല, കാണാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വസ്തുത. അതുകൊണ്ടാണ് ഉത്തരേന്ത്യയിൽ പിന്നെ ഇന്ന് ഷാറൂഖ് ഖാൻ ഉള്ളത്, അല്ലെങ്കിൽ ആമിർ ഖാൻ ഉള്ളത്, അതുപോലെ എത്രയെത്ര ഖാൻമാരാണ് ഹിന്ദി സിനിമയിലുള്ളത്. എനിക്ക് തോന്നുന്നു പാകിസ്ഥാനിൽ നിന്ന് പോലും ആളുകൾ ഇവിടെ വന്ന് ഹിന്ദി സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏറ്റവും ശക്തമായി വർഗീയതയുണ്ട് എന്ന് പറയുന്ന ഇടങ്ങളിൽ പോലും സിനിമകളിൽ അല്ലെങ്കിൽ ആ സിനിമയുടെ ആധിപത്യത്തിൽ അതിൻ്റെ മുന്നോട്ട് പോക്കിൽ ഈ ഒരു വർഗീയമായ പ്രചരണങ്ങളോ വർഗീയമായ വിദ്വേഷങ്ങളോ വർഗീയമായ മാറ്റി നിർത്തലുകളോ സ്വാധീനിക്കാൻ ഇന്നുവരെ ഇന്ത്യൻ സിനിമയുടെ ഒരു മേഖലയിലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യസന്ധമായ വിലയിരുത്തൽ. അങ്ങനെ ഒരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ മഹാരാഷ്ട്രയിലും ബോംബെയിലും മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലും ഗുജറാത്തിലും ആമിർ ഖാനെയും സൽമാൻ ഖാനെയും അതുപോലുള്ള ഖാൻമാരെയും മുസ്ലിം സമുദായത്തിൽ നിന്ന് വരുന്ന ആളുകളെയും ബഹിഷ്കരിക്കാൻ വേണ്ടി സംഘപരിവാറിൻ്റെ രാഷ്ട്രീയത്തിന് സാധിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് ഈ പ്രബുദ്ധമായ ഈ മലയാള മണ്ണിൽ മമ്മൂട്ടിയെയോ മോഹൻലാലിനെയോ അല്ലെങ്കിൽ മറ്റ് ആളുകളെയോ ജാതിയുടെയോ മതത്തിൻ്റെയോ പേര് പറഞ്ഞ് മാറ്റി നിർത്താൻ സാധിക്കുക? ഈ കലാമണ്ഡലത്തിൽ ഒരു പ്രശ്നം വന്നപ്പോൾ ഒരു കലാകാരനെ കറുത്തവൻ എന്ന് വിളിച്ചപ്പോൾ ആ കറുത്തവൻ എന്ന് വിളിച്ച ആ സ്ത്രീയുടെ അല്ലെങ്കിൽ അവരുടെ ജാതിബോധത്തെ എത്രയധികം എതിർപ്പുകളോടെയാണ് ഈ കേരളം ആക്ഷേപിച്ച് അധിക്ഷേപിച്ച് മാനഹാനി വരുത്തി വിട്ടത് എന്നുള്ള ചരിത്രം മാത്രം മുന്നിൽ വെച്ചാൽ ഇത് ഇവിടെ വിലപ്പോവുകയില്ല എന്ന കാര്യം മാത്രമാണ് നമുക്ക് ഉണർത്താനുള്ളത്. ഒപ്പം സാജൻ സക്കറിയക്ക് അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ കുറച്ച് വ്യൂസ് കൂട്ടാൻ സാധിച്ചിട്ടുണ്ട്. അത് ഏതായാലും ഒരു ചാനൽ എന്നുള്ള നിലയിൽ ഞാനതിനെ വളരെയധികം കുറ്റമൊന്നും പറയുന്നില്ല. എങ്കിലും സാജനെ പോലുള്ള ഒരാൾ കുറച്ചുകൂടി ഒതുങ്ങുവാനും കുറച്ചുകൂടി ഒരു മാറ്റവും കുറച്ചുകൂടി ഒരു വ്യക്തതയും വരാനുള്ള സത്യസന്ധമായ ഒരു ഇടപെടലിലേക്ക് ഇനിയെങ്കിലും വരാൻ വേണ്ടി ശ്രമിക്കണം എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ നല്ല നമസ്കാരം.